പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ടിടിഐ, പി.പി. ടി.ടി.ഐ എന്നിവയുടെ അക്കാദമിക് വർഷത്തെ കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവം നടന്നു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ടിടിഐയിൽ മൂന്ന് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
ഡിഡിഇ സുബിൻ പോൾ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു. കോട്ടയം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷെഫീന ബീഗം ടി.എം. മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ രശ്മി ശ്യാം, പാലാ DEO Sathyapalan C, Rajakumar K എന്നിവർ സംസാരിച്ചു. മൂന്ന് വേദികളിലായി ലളിതഗാനം, സംഘഗാനം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, മലയാളം പ്രസംഗം, മലയാളം പദ്യം ചൊല്ലൽ, പ്രഭാഷണം, കവിയരങ്ങ് തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്.
ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാധേ ഉറക്കമായോ?
പണ്ട് പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ. പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാപ്പൂങ്കുയിലുകൾ പോലെ, പാടി പാടി ചുണ്ടുകൾ നോവും പാതിരാപ്പൂങ്കുയിലുകൾ പോലെ.
സഭയെങ്കും അശകിശലായി, സഭ വിട്ട് നടനടയായി, സഭയെങ്കും അശകിശലായി. അരിശങ്കം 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 അശകിയാൽ അലങ്കാര ത്വക്കത്തൂമൽ അശഗോളി ചൊരിന്തോടെ അഹദിന്റെ തിരുഹക്ക് വീടിന്ത് ചിന്തി റാണി അരുളരെ വണങ്ങി നമിച്ചു കോടി പൊങ്കുഴ ബൽക്കീസാനി.
മണ്ണിന്റെ മാദകമായ ഗന്ധവും മധുരാരുത്സവ മന്ദഹാസവും മലയാള നാട്ടിലെ മനുഷ്യലക്ഷങ്ങളെ മലബാറിന്റെ മലയിടുക്കിലേക്ക് മാടി വിളിച്ചപ്പോൾ എന്ന് പറയുന്ന പോലെ വിദേശ നാടുകളിലേക്ക് നമ്മുടെ യുവാക്കളെ, യുവതികളെ മാടി വിളിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ മാടി വിളിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം, ചിന്തിക്കണം. എന്താണെന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ.
ലബ്ബൈക്ക് പാടുന്നു ജനകൊടിയടങ്കലും ഉടയുനടെടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിസബുതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തടുത്തിടുന്നേ, റബ്ബിൽ ഉതിബൈത്തും നടത്തിടുന്നേ.
അധ്യാപകരുടെ സംഘഗാനവും കവിയരങ്ങും കലോത്സവത്തിന് മാറ്റുകൂട്ടി. കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് 16-ന് കോട്ടയം ഗവൺമെന്റ് ടിടിഐയിൽ വെച്ച് രചന മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ദേശീയ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി അധ്യാപകരുടെ വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സമാപന സമ്മേളനം ഏറ്റുമാനൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഉദ്ഘാടനം ചെയ്തു. കോട്ടയം എസ്എസ്കെഡിപിസി കെ.ജെ. പ്രസാദ് സമ്മാന വിതരണം നിർവഹിച്ചു. കോട്ടയം DD Subin Paul, Ettumanoor TTI principal in charge Preethi Bhargavan, സ്വീകരണ കമ്മിറ്റി കൺവീനർ രാജകുമാർ കെ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I4U news, Ettumanoor.